കഴിഞ്ഞ ദിവസം ജോർദാനിലുണ്ടായ സംഭവത്തിലെ മൂന്ന് മരണം എന്നത് അത് ആദ്യത്തെ സംഭവമാണ് എന്നാണ് അമേരിക്കന്റെ ഔദ്യോഗിക വിശദീകരണം. എന്നാൽ ഇതിനു മുമ്പ് ആളുകൾ മരിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ എത്രത്തോളം ആളുകൾ മരിച്ചു എന്നൊന്നും ഇതുവരെ അമേരിക്ക പുറത്തുവിട്ടിട്ടുമില്ല. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സെൻട്രൽ കമാൻഡിന്റെ ഒരു വാർത്താക്കുറിപ്പ് ഇതിനിടയിൽ മാധ്യമങ്ങൾക്ക് ലഭിച്ചു. അതിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഇത്തരത്തിലൊരു ആക്രമണം ഞങ്ങൾ നേരിട്ടിട്ടുണ്ട് എന്ന്. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇത്തരത്തിൽ നിരവധി ആക്രമണങ്ങൾ തങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നും അമേരിക്ക സമ്മതിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഈ ആക്രമണത്തിൽ നടുക്കം രേഖപ്പെടുത്തുന്ന വിധത്തിൽ ചില പ്രസ്താവനകളും നടത്തുകയുണ്ടായി. അതായത് അമേരിക്ക ആയിക്കൊള്ളട്ടെ, ഇസ്രായേൽ ആയിക്കൊള്ളട്ടെ, ബ്രിട്ടൻ ആയിക്കൊള്ളട്ടെ, ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ പലസ്തീനെതിരായ നിലപാട് സ്വീകരിക്കുന്ന അല്ലെങ്കിൽ പലസ്തീൻ അനുകൂലമായി നിൽക്കുന്നവർക്കെതിരെ നിലപാട് സ്വീകരിക്കുന്ന ഈ ശക്തികൾക്കൊക്കെ ശക്തമായ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇരുപത്തിനാല് സൈനികർ ഒറ്റയടിക്ക് കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഗസയിലുണ്ടായി. ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണമായിരുന്നു അത്.